നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano യോട് പറഞ്ഞു മെസ്സിയാണ് മികച്ച താരമെന്ന്, മെസ്സിയോട് പറഞ്ഞു Cristiano യാണ് മികച്ച താരമെന്ന്. അങ്ങനെ രണ്ടു പേരെയും താൻ ക്രേസിയാക്കി മാറ്റി എന്ന് തുറന്നു പറയുന്നു Ali Al Bulayhi. അദ്ദേഹം അൽ ഹിലാലിൻ്റെ താരമാണ്, സൗദി അറേബ്യയുടെ താരമാണ്. Leo മെസ്സിക്കെതിരെയും Cristiano Ronaldo ക്കെതിരെയും കളിക്കുകയും രണ്ടുപേരുടെ ടീമിനെ തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടുപേരുമായിട്ടും കളിക്കളത്തിൽ വെച്ച് കോർത്തിട്ടുമുണ്ട്. ഇപ്പം താൻ എന്താണ് ആ താരങ്ങളോട് പറഞ്ഞത് എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ് Ali Al Bulayhi. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പോർച്ചുഗീസ് മാധ്യമമായിട്ടുള്ള എബോല റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, Cristiano Ronaldo ക്കെതിരെ കളിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു മെസ്സിയാണ് ബെറ്റർ എന്ന്. പക്ഷേ മെസ്സിക്കെതിരെ കളിക്കുമ്പോൾ ഞാൻ Cristiano യാണ് ബെറ്റർ എന്ന് പറഞ്ഞു. That's how I drove them both crazy എന്നാണ് ഇപ്പോൾ അദ്ദേഹം വിശദീകരിച്ചിരിക്കുന്നത്. Argentina ക്കെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ മത്സരം Saudi Arabia versus Argentina World Cup മത്സരമായിരുന്നു. ആ World Cup മത്സരത്തിൽ Argentina പരാജയപ്പെടുകയായിരുന്നു. പിന്നീട് Argentina അവിടെ നിന്ന് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ World Cup ഒക്കെ സ്വന്തമാക്കി. പക്ഷേ ആദ്യ മത്സരത്തിൽ സൗദി Argentina യെ തോൽപ്പിച്ചിരുന്നു. ആ കളിയിലാണ് Leo മെസ്സിയുമായിട്ട് Ali Al Bulayhi കോർത്തിരുന്നത്. അദ്ദേഹം പിന്നീട് നിങ്ങൾക്ക് ഞങ്ങളെ തോൽപ്പിക്കാനാവില്ല എന്ന് പറഞ്ഞതൊക്കെ വലിയ രൂപത്തിലുള്ള വാർത്തയായിട്ട് അന്ന് തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് SPL-ൽ Cristiano Ronaldo യുമായിട്ട് കോർക്കുന്ന Ali Al ബുലേഹിയാണ്. അവിടെയും അദ്ദേഹം പലതവണ Cristiano ക്ക് നേരെ പല കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. അങ്ങനെ സൂപ്പർ താരങ്ങളുമായിട്ട് കളിക്കുമ്പോൾ അവരെ ഓരോന്ന് പറഞ്ഞ് പ്രകോപിപ്പിക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ ഒരു തരം സ്ട്രാറ്റജി കളിയിൽ അവരുടെ മൈൻഡ് വിട്ടു പോകാൻ വേണ്ടി ചെയ്യുന്നതാണ് സ്ട്രാറ്റജി Ali Al Bulayhi സ്വീകരിക്കുന്നുണ്ട്. അതിലേറ്റവും രസകരമായൊരു ഭാഗമാണ് ഇപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. Cristiano യോട് പറയുന്നു മെസ്സിയാണ് മികച്ച താരം, മെസ്സിയോട് പറയുന്നു Cristiano യാണ് മികച്ച താരമെന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.